പൊതുവെ നമ്മൾ പെട്രോൾ ബങ്ക്, അതേപോലെ മെഡിക്കൽ ഷോപ്പ്, ചില ഹോസ്പിറ്റലുകളിലൊക്കെ ഈ ഒരു ബോർഡ് കാണും, 24/7 എന്നുള്ളത്, 24/7 എന്നുള്ളത്. അപ്പം ആദ്യമൊക്കെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല, കാണാറുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാറില്ല. പക്ഷെ ഇന്ന് എല്ലാവർക്കും അറിയാം, 24 മണിക്കൂറും എല്ലാ ദിവസവും, അതാണ് അത് സൂചിപ്പിക്കുന്നത് 24/7 എന്നുള്ളത്. അപ്പോൾ ഭൗതികമായിരിക്കുന്ന ഏതൊരു കാര്യവും 24/7 എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിപ്പോൾ പെട്രോൾ ആണെങ്കിലും ശരി, മരുന്നാണെങ്കിലും ശരി, ആശുപത്രി കേസുകളാണെങ്കിലും ശരി. അപ്പം അതേപോലെ നമ്മുടെ ജീവിതത്തിലും എന്തുകൊണ്ടത് ഉണ്ടായിക്കൂടാ, എന്തുകൊണ്ട് നമുക്കും അങ്ങനെ ഒരു ബോർഡ് വെച്ചുകൂടാ എന്നൊരു സങ്കല്പം നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട ആവശ്യമുണ്ട്. 24/7 സദാ നമ്മുടെ മുഖത്തിൽ പുഞ്ചിരി മായാതെ, നമ്മുടെ മനസ്സിലെ സന്തോഷം മാഞ്ഞു പോകാതെ, നമ്മുടെ ഉള്ളിലെ shanthi ഒരിക്കലും ശമനം വരാതെ സദാ ശാന്തമായിരിക്കാനുള്ള ആ ഒരു തരത്തിലുള്ളൊരു അവസ്ഥയെ നമുക്ക് എന്തുകൊണ്ട് നേടിയെടുത്തുകൂടാ? എന്നാൽ ഇന്നത് സാധ്യമാകുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണമെന്ത്? ഒരു മനുഷ്യന് ഒരു പെട്രോൾ പമ്പ് അല്ലെങ്കിൽ ഒരു ആശുപത്രിയാകാം, മെഡിസിനാകാം, അത്തരത്തിൽ പലതും ഇന്ന് 24/7 നടക്കുന്നുണ്ട്. അപ്പൊ പലപ്പോഴും രാത്രി ഘട്ടങ്ങളിൽ പോലും തട്ടുകടകൾ പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ? രാത്രികാല യാത്ര ചെയ്യുന്നവർക്കും ആഹാരത്തിനോ വെള്ളത്തിനോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ളത് ശ്രേഷ്ഠമായിരിക്കുന്ന ഭാവനയോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ മനുഷ്യന് ബാഹ്യതലത്തിലുള്ള ആവശ്യങ്ങളും സദാ അഥവാ നിരന്തരം എന്നുള്ള അർത്ഥമാണത്. അപ്പൊ അതേപോലെ നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നെങ്കിൽ എന്തുകൊണ്ട് തൻ്റെ ജീവിതത്തില് തൻ്റെ ഉള്ളിലും അതേപോലൊരു അവസ്ഥ, ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു മനോസ്ഥിതി അഥവാ ഒരു പവർഫുൾ മനോസ്ഥിതി, ഒരു സന്തുഷ്ടകരമായിരിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമസ്ഥതയിലേക്ക് നമ്മൾ ഓരോരുത്തരും എന്തുകൊണ്ട് ഉയരാൻ സാധിക്കുന്നില്ല? കാരണം ഭൗതികമായിരിക്കുന്ന എല്ലാ വ്യവസ്ഥകളും മനുഷ്യൻ ഈ രൂപത്തിൽ ചെയ്യുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാ? നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന സന്തോഷത്തെ നിലനിർത്താൻ, നമ്മുടെ ജീവിതം വളരെയധികം സുഗമമായിട്ട് നീങ്ങിപ്പോകാനല്ലേ. അപ്പൊ നമ്മളും ട്രൈ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഒരു ദിവസം അത് ട്രൈ ചെയ്യാം. 24 hours എൻ്റെ ഉള്ളിൽ യാതൊരു തരത്തിലുള്ള ഭയമില്ലാതെ, എൻ്റെ ഉള്ളിൽ യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളില്ലാതെ, എൻ്റെ ഉള്ളിൽ യാതൊരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ എൻ്റെ മനസ്സ് ശാന്തമായും സന്തുഷ്ടകരമായിട്ടും വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ചാലഞ്ച് അല്ലെങ്കിൽ ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഏതൊരു വ്യക്തിക്കും ആ ഒരു കഴിവുണ്ട്. എന്തിനെയാണോ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത് അതിൽ സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് എപ്പോൾ വേണമെങ്കിലും ആളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൽ പറ്റില്ല എന്ന് പറയുന്നൊരവസ്ഥയില്ല. ഒരിക്കൽ ട്രൈ ചെയ്ത് തോറ്റാൽ പിന്നീട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാനോ അഥവാ ട്രൈ ചെയ്യാനോ ചിലപ്പോൾ ശ്രമിക്കണമെന്നില്ല. പക്ഷെ ഒരിക്കൽ നമ്മൾ ട്രൈ ചെയ്തു അതവിടെ സക്സസ്ഫുൾ ആണ് എങ്കിൽ അത് ആവർത്തിച്ച് നമുക്ക് ചെയ്യാനും ഒരു മടിയും ഉണ്ടാവില്ല, പ്രയാസവും ഉണ്ടാവില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ ഒരു ദിവസം മുഴുവൻ ഏത് കാരണം കൊണ്ടാണ് എനിക്കെൻ്റെ മനസ്സിനെ ആ ഒരു സന്തുഷ്ടമായിരിക്കുന്നൊരവസ്ഥയിൽ അഥവാ ഒരു ശാന്തമായിരിക്കുന്നൊരവസ്ഥയിൽ ആ ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എനിക്ക് എന്നെ നിർത്താൻ പറ്റാത്തത് എന്തുകൊണ്ട്? അതിൻ്റെ കാരണം നമ്മൾ ഒന്ന് ലിസ്റ്റ് ചെയ്ത് നോക്കുക. ഏതെല്ലാം കാരണങ്ങളാണ് എൻ്റെ ഈ മനസ്സിൻ്റെ അവസ്ഥയ്ക്ക് തടസ്സമായി വരുന്നത് എന്ന് നമ്മൾ നോക്കാം. ഇപ്പൊ ചിലപ്പോ നമ്മളിപ്പോ പറയാറില്ലേ, ആ വ്യക്തിയുടെ കാരണം കൊണ്ടാണ് അഥവാ ഇന്ന സാഹചര്യം വന്നതുകൊണ്ടാണ്, ഇങ്ങനെയുള്ള മറ്റുള്ളവര് നമ്മൾക്കനുസരിച്ച് നീങ്ങാത്തത് കൊണ്ട്, നമ്മൾ പറയുന്നത് പോലെ അനുസരിക്കാത്തത് കൊണ്ട്, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ചെയ്യാത്തത് കൊണ്ട്, അത് വ്യക്തികളുടെ കാര്യത്തിലാകാം അഥവാ ചില കാര്യങ്ങൾ അത് വിധത്തിൽ സംഭവിക്കുന്നുണ്ടാകാം. അപ്പൊ ഈ ഒരു കാര്യത്തിന്റെ, അതായത് പരിസ്ഥിതിയുടെ കാരണത്താൽ ഞാൻ എൻ്റെ സ്വസ്ഥിതി എന്താക്കുന്നു, എൻ്റെ ഒറിജിനാലിറ്റി എന്താണോ അല്ലെ. ഒരു പ്രയാസങ്ങളും പ്രശ്നങ്ങളില്ല എങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും അവസ്ഥ? നമ്മൾ എപ്പോഴും എൻജോയ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ലൈഫിൽ എപ്പോഴും എന്തുണ്ടാകും? ഹാപ്പിനെസ് ഉണ്ടാകും. പ്രശ്നങ്ങൾ അവിടുന്ന് വരുമ്പോഴേക്കായിരിക്കും എൻ്റെ മനസ്സ് ഇളകാൻ തുടങ്ങുക. എൻ്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടായിട്ടല്ല, പുറമേ ഉള്ള പ്രശ്നത്തെ കണ്ട് ഞാൻ എൻ്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ അതിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. എൻ്റെ മനസ്സ് എന്തിൻ്റെ ആധാരത്തിൽ അഥവാ എന്തിൻ്റെ കാരണവശാലാണ്. ഇപ്പോ നമ്മൾക്ക് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ ഫീൽ ചെയ്താൽ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകും, ഡോക്ടറെ കാണും. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ ഫസ്റ്റ് ചോദിക്കും, എന്ത് കഴിച്ചിട്ടാണ്, എന്ത് കുടിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥ നമ്മുടെ ദേഹത്തിനുണ്ടായത്. ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്യും. ഡയഗ്നോസ് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ ഇത് ഏത് കാരണത്താലാണ് ശരീരത്തിന് ഇങ്ങനെ ഒരു അസ്വാസ്ഥ്യം ഉണ്ടായത് എന്നറിയാനും അതിനത് പ്രകാരം അതിന്റെ പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ. കാരണം ഒന്ന് നമുക്ക് ഭൗതികമായിരിക്കുന്ന ആരോഗ്യം, ശരീരത്തിന്റെ ആരോഗ്യം, രണ്ടാമത്തെ ആരോഗ്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് അത് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യമാണ്. അപ്പൊ അതുകൊണ്ട് സ്വസ്ഥമായിരിക്കുന്ന മനസ്സ് അത് മനസ്സിലാക്കുന്നത് എപ്പോഴാ? ഒരു മനുഷ്യൻ എപ്പോഴും സന്തുഷ്ടനായിരിക്കും. ബാഹ്യ പുഞ്ചിരിയല്ല, നമ്മുടെ ആന്തരിക അവസ്ഥയും അതുപോലെ സന്തുഷ്ടത നിറഞ്ഞതായിരിക്കാം. അതാണ് മനസ്സിന്റെ ആ ഒരു ആരോഗ്യത്തിന്റെ അവസ്ഥ. അപ്പൊ ശരീരത്തിന്റെ ആരോഗ്യം നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യാനും വളരെ ഉത്സാഹിതരായി നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യാണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? ശരീരത്തിന് അസ്വസ്ഥമായി കഴിഞ്ഞാലോ ഒന്നിനും നമുക്ക് ഉത്സാഹം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് മനസ്സിന്റെ അവസ്ഥയും. അപ്പൊ നമ്മൾ ഏത് കാരണം കൊണ്ടാണ് എൻ്റെ മനസ്സിന്റെ ആ ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന ഒറിജിനൽ അവസ്ഥ എന്നിൽ നിന്ന് വിട്ടു പോകുന്നത് എന്ന് വെച്ചാൽ സന്തോഷം എന്നിൽ കുറഞ്ഞു പോകുന്നത്, നഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ എപ്പോഴും കാരണങ്ങൾ കണ്ടെത്തുമ്പോൾ, നമ്മൾ ലിസ്റ്റ് ആക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം മറ്റുള്ളവരുടെ പെരുമാറ്റം അഥവാ മറ്റുള്ളവർ ഞാൻ പറയുന്നത് അനുസരിക്കാതാകുമ്പോൾ, എനിക്കനുസരിച്ച് കാര്യങ്ങൾ നീങ്ങാനാകുമ്പോഴാണ് എൻ്റെ മനസ്സിൽ എന്ത് വരിക? ഇളക്കം. എൻ്റെ മനസ്സിൽ എന്താകും? താഴെ മേലെ എന്നുള്ളൊരവസ്ഥയിലേക്ക് പോവുക. അപ്പൊ അത് വ്യക്തികളായിരിക്കാം, അതോ വ്യക്തി ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാതായിരിക്കാം, അഥവാ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് വിചാരിച്ചു അത് വരുത്താതിരിക്കുമ്പോഴായിരിക്കാം. ഏത് കാരണമാകാതെ ചിലപ്പോൾ പണത്തിന്റെ തന്നെ വ്യതിയാനം ഉണ്ടാകാം, ചിലപ്പോൾ പണക്കുറവുകൾ സംഭവിക്കാം, ആരോഗ്യത്തിന്റെ പ്രശ്നം, ഏതെങ്കിലും കാരണത്താലാണ്, ഏത് കാരണത്താലാണ് എന്ന് ഞാൻ ഫോക്കസ് ചെയ്യേണ്ടി വരും. അപ്പൊ വീണ്ടും ഞാൻ എന്നിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും. അവർ ചെയ്യുന്നത് അഥവാ ആ കാരണങ്ങൾ നടക്കുന്നത് അതിനനുസരിച്ചായിരിക്കാം. ഇപ്പൊ ഒരു വ്യക്തിയുടെ പെരുമാറ്റം എന്നോട് നല്ലതല്ല എങ്കിൽ, പലപ്പോഴും നമ്മളെ കാണുമ്പോൾ മോശമായ രീതിയിലാണ് പെരുമാറ്റമെങ്കിൽ, നമ്മൾ പല പ്രാവശ്യം നമ്മൾ നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിച്ചിട്ടും ആ മാറ്റത്തിന് അവിടെ മാറ്റം സംഭവിക്കാതാകുമ്പോൾ നമ്മളും വിചാരിക്കാൻ തുടങ്ങും ഓട്ടോമാറ്റിക്കലി, അതെന്തേ ഞാൻ മാത്രം അയാളോട് നല്ലോണം പെരുമാറണമെന്നുണ്ടോ, ഞാൻ എത്ര എന്ന് പറഞ്ഞിട്ട് അയാളോട് നല്ലോണം പെരുമാറുക എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് കടന്നുകൂടാൻ തുടങ്ങും. അപ്പൊ അയാളുടെ പെരുമാറ്റത്താൽ എന്ത് സംഭവിക്കുന്നുണ്ട്? എൻ്റെ യഥാർത്ഥ സ്വഭാവം, എൻ്റെ യഥാർത്ഥ മനോസ്ഥിതിയിൽ മാറ്റങ്ങൾ വരികയാണ്. അവരുടെ സ്വഭാവ സംസ്കാരം എന്തോ അത് എൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ എൻ്റെ ഉള്ളിലെ താളം തെറ്റാതിരുന്ന എൻ്റെ മനസ്സ്, എൻ്റെ മനസ്സിലുള്ള ആ ശാന്തി, ആ ഒരു സന്തോഷം അവിടെ എന്ത് സംഭവിക്കുകയാണ്? താഴോട്ട് താഴോട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. അല്ലാതെ പുറമേ നിന്ന് സംഭവിക്കുന്ന ഒരു കാരണത്താലും ഒരു പരിതസ്ഥിതിയാലും എൻ്റെ സ്ഥിതിക്ക് യാതൊന്നും തന്നെ ബാധകമാകുന്നതല്ല.
പക്ഷേ എപ്പോഴാണോ മറ്റുള്ളവരുടെ അവര് ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല, അഥവാ ഇന്ന കാര്യം ഞാൻ വിചാരിച്ചതുപോലെ നടക്കുന്നില്ല എന്നൊരു തോന്നലിലേക്ക് നമ്മൾ വരുമ്പോൾ, കാരണം സ്വാഭാവിക രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതായത് ഒരു വ്യക്തി ഞാൻ പറയുന്നത് പോലെ നടക്കണമെന്നില്ല. അതിപ്പോ മക്കളായിരിക്കാം, അതോ നമ്മുടെ കൂടപ്പിറപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളായിരിക്കാം, അതോ വേറെന്തെങ്കിലും കാര്യങ്ങളാകട്ടെ. ഇപ്പൊ ഒരു സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ബോസ് ചിലപ്പോ ഞാൻ പറയുന്നത് പോലെ കേൾക്കണമെന്നില്ല, അവിടുത്തെ കാര്യരീതികളൊക്കെ ഞാൻ പറയുന്നത് പോലെ നടക്കണമെന്നില്ല. എപ്പോഴും അത് സാധിക്കണമെന്നില്ല. ചിലപ്പോഴൊക്കെ സാധിക്കാം, ചിലപ്പോഴൊക്കെ സാധിക്കാതിരിക്കാം. ഒരിക്കലും അവ നമ്മുടെ കൺട്രോളിലല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു റിയാലിറ്റി. അതായത് ഒരു വ്യക്തിയാകട്ടെ മറ്റെന്തെങ്കിലും കാര്യങ്ങളാകട്ടെ, ഇവയൊന്നും എൻ്റെ നിയന്ത്രണത്തിലോ ഞാൻ പറയുന്നതനുസരിച്ചോ നടക്കുന്നതല്ല, അത് എപ്പോഴും നടക്കുന്നതല്ല എന്ന് നമ്മളുടെ ബോധത്തിൽ നമുക്ക് വരേണ്ടതായിട്ട് വരും. അപ്പോ എനിക്കെൻ്റെ നിയന്ത്രണത്തിൽ വെക്കാൻ പറ്റുന്നത് എന്ത്, എനിക്കനുസരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്ത്? അത് എൻ്റെ മനസ്സ്, രണ്ടാമത്തെ എൻ്റെ ചിന്തകൾ, മൂന്നാമത്തെ എൻ്റെ സ്വഭാവ സംസ്കാരം, എൻ്റെ പെരുമാറ്റത്തെ ഞാൻ വിചാരിക്കുന്ന രൂപത്തിൽ എനിക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതാണ് എളുപ്പമായിരിക്കുന്ന കാര്യം. അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിനെ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ ആ രൂപത്തിൽ കൊണ്ടുപോകാൻ എനിക്ക് സാധ്യമെങ്കിൽ ഇതിനൊക്കെ ജയിക്കാനും എന്നെ കൊണ്ട് സാധിക്കും. അവരെത്ര പ്രാവശ്യം തന്നെ മോശമായ രീതിയിൽ എന്നോട് പെരുമാറട്ടെ, ഒരിക്കൽ സംഭവിച്ചു, രണ്ട് പ്രാവശ്യം സംഭവിച്ചു, മൂന്ന് പ്രാവശ്യം സംഭവിച്ചു, അഞ്ച് പ്രാവശ്യം സംഭവിക്കട്ടെ, അപ്പോഴും എൻ്റെ റിയാക്ഷനും എൻ്റെ പെരുമാറ്റം എന്തായിരിക്കണം? ഞാൻ എന്താണോ ചിന്തിക്കുന്നത്, ഞാൻ എന്താണോ വിചാരിക്കുന്നത്, എൻ്റെ സ്വഭാവ സംസ്കാരം എന്താണോ ആ ഒരു ശ്രേഷ്ഠത അത് തന്നെ ആയിരിക്കണം എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. അപ്പൊ ഒരിക്കലും മറ്റുള്ളവരിൽ നിന്നും വരുന്ന നെഗറ്റിവിറ്റി, മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് ആയിരിക്കുന്ന പെരുമാറ്റം ഒന്നും എന്താവില്ല, എൻ്റെ മനസ്സിനൊരിക്കലും ബാധിക്കില്ല. അത് നമുക്കൊരു ചെറിയ ഉദാഹരണത്തോടു കൂടി നമുക്കൊന്നും കൂടി തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കാം. ഇപ്പൊ നമ്മുടെ വീട്ടില് ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്താ ചെയ്യുക? കൂടെ ഉള്ളവരൊക്കെ പറയോ, നിനക്ക് അസുഖം വന്നപ്പോ പിന്നെ എനിക്കും അസുഖമാണെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും മൂടി പൊതച്ച് കിടക്കുവോ? ഒരിക്കലില്ലല്ലോ. അസുഖം വന്ന വ്യക്തിയിൽ നിന്നും കുറച്ച് നമ്മൾ അകൽച്ച പാലിക്കും. പറഞ്ഞാൽ ആ പനിയോ അല്ലെങ്കിൽ വൈറലോ എന്താണോ ഉണ്ടായിരിക്കുന്നത് അത് നമ്മളെ ബാധിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കും. രണ്ടാമത്തതോ, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കെയറിങ്ങും പ്രൊട്ടക്ഷനും നമ്മൾ കൊടുക്കും. അവർക്ക് വേണ്ട ആഹാര രീതികൾ, അവർക്ക് വേണ്ട മരുന്ന്, അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ അത് എല്ലാ പ്രകാരത്തിലുള്ള കെയറിങ് നമ്മൾ കൊടുക്കാറില്ലേ? കാരണം എത്രയും പെട്ടെന്ന് അവരും അസുഖത്തിൽ നിന്ന് ഭേദാകണം, നമ്മളും അതിൽ നിന്ന് മുക്തമായിരിക്കണം എന്നുള്ളത്. അതേപോലെ തന്നെയാണ് നമുക്ക് ചുറ്റുള്ളവരും അതോ പല കാര്യങ്ങളും അതൊന്നും നമ്മുടെ പിടുത്തത്തിലല്ല ഉണ്ടാവുക.
അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അവരുടെ പെരുമാറ്റം തെറ്റാണ്, റോങ് ആണ് എങ്കിൽ ഞാനും അതുപോലെ പെരുമാറുന്നതിനുപരി ഞാൻ മനസ്സിലാക്കണം അവരും ഒരു തരത്തില് രോഗത്തിൽ ഗ്രസ്തനായിരിക്കുകയാണ്. ചിലപ്പോൾ അസൂയായിരിക്കാം, അഹങ്കാരമായിരിക്കാം, ഏതെങ്കിലും പ്രകാരത്തിലുള്ള അസുഖം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവരുടെ പെരുമാറ്റത്തിൽ എന്ത് സംഭവിക്കുന്നത്. ചിലപ്പോൾ ദേഷ്യപ്പെടാം, ചിലപ്പോൾ വഴക്ക് പറയാം, ചിലപ്പോൾ കളിയാക്കലുകൾ ഉണ്ടാകാം, ചിലപ്പോൾ പറഞ്ഞത് അനുസരിക്കാതിരിക്കാം. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത് എപ്പോഴാ? മനസ്സ് ഹെൽത്തി അല്ലാത്തത് കൊണ്ട്. അപ്പോൾ അവര് ആ രോഗമുള്ളതാണെങ്കിൽ ഞാനും രോഗിയായി മാറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാനും അതേപോലെയുള്ള ബിഹേവിയറിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ shanthi നഷ്ടപ്പെടാം, നമ്മുടെ ഉള്ളിലെ സന്തോഷം നഷ്ടപ്പെടാം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ സ്വഭാവ സംസ്കാരത്തെ, എന്താണ് എൻ്റെ ഒറിജിനൽ ആയിരിക്കുന്നത്, അത് ശാന്തിയാകാം, സന്തോഷാകാം, ദയയാകാം, അതുപോലെ സ്നേഹമാകാം, ഇതെൻ്റെ ഒറിജിനാലിറ്റിയാണ്. അപ്പോൾ അതിന് ഒരിക്കലും മാറ്റം വരുത്താതിരിക്കാൻ, അതെപ്പോഴും സ്റ്റേബിൾ ആക്കി വെക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കാം. അപ്പോൾ 24/7 എന്നുള്ളത് നമുക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ട്രൈ ചെയ്യും, ഒരിക്കൽ ട്രൈ ചെയ്താൽ അത് സാധ്യമാകുമെങ്കിൽ വീണ്ടും വീണ്ടും അത് നമുക്ക് ചെയ്യുവാൻ എളുപ്പമാണ്, അത് സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് 365 ഡേയ്സ് നമുക്ക് ഏതുപോലെ ഇരിക്കാൻ പറ്റും? വളരെ cool and calm and happy ഈ ഒരു അവസ്ഥയിൽ നമുക്ക് നിൽക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും 24/7 എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിരിക്കുക, എപ്പോഴും പവർഫുൾ ആയിരിക്കുക, എപ്പോഴും പീസ്ഫുൾ ആയിരിക്കുക.